Hello guys, welcome back to our channel. ഈ ലോങ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. ഞാൻ ഇതിന് മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ Edge of the വേൾഡിൽ പോയത്. അപ്പം ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടൊരു സമയം കിട്ടിയത്. അങ്ങനെ അന്നത്തെ യാത്ര എങ്ങനെയായിരുന്നു? രാവിലെ ഏകദേശം ഒരു 10 മണിയെന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചു പോകാനായിട്ട്. പക്ഷേ എല്ലാവരും എഴുന്നേറ്റ് വന്ന് വണ്ടിയിൽ കയറി നമ്മൾ പോകുന്നപ്പോൾ ഏകദേശം 11:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങോട്ട് ഈ ഒരു ഡെസേർട്ട് ഏരിയയിലേക്ക് എത്താനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ യാത്ര ഏകദേശം 3.5 മണിക്കൂർ എടുക്കുന്ന യാത്രയായിരുന്നു. നമ്മളങ്ങനെ അവിടുന്ന് യാത്ര ചെയ്ത് ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് കാണുന്നില്ലേ, അങ്ങോട്ട് ഇവിടെ എവിടെ നോക്കിയാലും ഫുള്ള് മണലാരണ്യം മാത്രം. മണലാരണ്യമല്ല, എന്താ പറയുക, ഇങ്ങനൊരു ഈ ഒരു പച്ചപ്പുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു വൃക്ഷങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി ഫുള്ള് ഇങ്ങനെ കല്ലുകൾ നിറഞ്ഞൊരു ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു, നമ്മൾ ആദ്യമായിട്ട് വരില്ല. അപ്പം നമ്മൾ കരുതി സംഭവം എത്തിയിട്ടുണ്ട് ഏകദേശം, എന്താ പറയുക, നമ്മൾക്ക് ഉദ്ദേശിച്ച Edge of the world നമ്മൾ എത്തിയിട്ടുണ്ടെന്നാണ് കേട്ടോ നമ്മൾ വിചാരിച്ചത്. പക്ഷെ നമ്മുടെ പ്രതീക്ഷയെല്ലാം തെറ്റിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഒരു മണിക്കൂർ നമുക്ക് പിന്നെയും യാത്ര ചെയ്യാനായിട്ടുണ്ട്. എന്നെങ്കിലും മാത്രമേ നമ്മുടെ proper edge of the world എന്നുള്ള സ്ഥലത്ത് എത്തുള്ളൂ. എന്നിട്ടും എത്തൂല. അതിൻ്റെ ട്വിസ്റ്റ് ഞാൻ വഴിയേ പറയാം കേട്ടോ. അങ്ങനെ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ ഫോർച്യൂണറിനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ 3 ഫാമിലീസാണ് ഉണ്ടായിരുന്നത്. പിന്നെ വണ്ടി ഓടിക്കുന്ന ചേട്ടൻ, അങ്ങനെ ഇത്രയും പേരാണ് കേട്ടോ. പിന്നെ കുട്ടികളെയൊക്കെ നമ്മൾ മടിയിൽ കൂടി ഇരുത്തി അഡ്ജസ്റ്റ് ചെയ്തു. എന്താണേലും അവർക്ക് വലിയ എന്താ പറയുക ടൈം എന്താ പക്ഷേ അവർക്ക് വലിയ സ്പേസ് കൺസ്യൂമിങ് ആയിട്ടുള്ളവരൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ മടിയിലൊക്കെ ഇരുത്തി അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുന്നു. ഫുള്ള് വെയിലായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന ആ ഒരു സമയം ആ ഒരു 11:30 എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് എത്താറാകുമ്പോഴേക്കും ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ടയേർഡാവും വണ്ടിയിലിരുന്ന്. ഇനി ഈ ഒരു സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒട്ടും തന്നെ എന്താ പറയണ ഒരു എന്താ പറയണ ഒരു എന്താ പറയുക ആ ഒരു ചൂടിൻ്റെ ആ ഒരു കാഠിന്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വണ്ടി ഇരുന്ന് പോകുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മൾ തണുത്തതും അല്ലാത്ത കുറച്ച് ആഹാരങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സെൽഫ് കുക്ക് ചെയ്തിട്ടുള്ള ഫുഡുകളാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വഴിയിൽ നിന്ന് കുറച്ച് കുബൂസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. കാരണം ഹോട്ടൽ റെസ്റ്റോറൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കയ്യിൽ കുറച്ച് ഫുഡൊക്കെ കരുതിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ അതൊക്കെ ദേ കഴിച്ചുകൊണ്ടാണ് യാത്ര. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മരുഭൂമി പോലത്തെ ഈ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും കല്ലും മണ്ണും മാത്രമേ ഉള്ളൂ. ഈ ഒരു വണ്ടി നിർത്തിയ സ്ഥലമുണ്ടല്ലോ, അപ്പം ഞാൻ സത്യത്തിൽ ഞങ്ങൾ വിചാരിച്ചു ഇതാണ് Edge of the world. പക്ഷേ അല്ല. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആദ്യം നമ്മൾ എത്തുന്നത് ഈ ഒരു ഗുഹ കണ്ടില്ലേ, ഈ ഒരു ഗുഹയിലേക്കാണ് നമ്മൾ ആദ്യം എത്തുന്നത്. ഈ ഗുഹയിൽ നിന്ന് നമ്മളെല്ലാവരും താഴത്തോട്ട് പോകണം. അപ്പം നമ്മൾ ഈ ഒരു ഏണി ഇറങ്ങി താഴോട്ട് ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ഇത് Edge of the വേൾഡിലേക്കാണ് പോകുന്നതെന്ന്. പക്ഷേ അല്ലായിരുന്നു, ഇത് Edge of the വേൾഡിലേക്ക് പോകുന്നതൊന്നുമല്ല. ഇത് ജസ്റ്റ് അവിടെ ഒരു എന്താ പറയുക, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഈ ഒരു ഏരിയ കാണാമെന്നല്ലാതെ ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
അതിനിടയ്ക്ക് നമ്മളെല്ലാവരും പേടിയാണ് നമുക്കിതിനകത്തോട്ട് പോകാൻ. ഭയങ്കര ഒരു അണ്ടർഗ്രൗണ്ട് പോലെ കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ അങ്ങോട്ട് നടന്ന് പോകുമ്പം ഇങ്ങനൊരു തുരങ്കം പോലെ ഒരു സ്ഥലം മാത്രം, പ്രത്യേകിച്ച് ലൈറ്റ് സോഴ്സോ ഒന്നുമില്ല. നമ്മൾ മൊബൈൽ ലൈറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിതിനുള്ളിലൂടെ യാത്ര ചെയ്തത്. ഒരു 5 മിനിറ്റ് യാത്ര ചെയ്യുമ്പോഴത്തേന് ആ ഒരു എൻഡ് ക്ലോസ് ആയേക്കണ പോലെ നമുക്ക് തോന്നും. നമുക്ക് പിന്നെ മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. നമ്മൾ പിന്നെ അവിടം കൊണ്ട് തന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് നമ്മളിത് തിരിച്ച് മേളിലോട്ട് തന്നെ കയറി പോന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പേടിയാവും. പിന്നെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ അതിനകത്ത് നമുക്ക് ഒട്ടും തന്നെ ഒരു വായുപ്രവാഹം ഇല്ല കേട്ടോ. നമുക്ക് ഭയങ്കര ചെസ്റ്റ് ഹെവിനെസ്സും ഫുൾനെസ്സും ഒക്കെ പോലെ നമുക്ക് ഭയങ്കര എന്താ പറയുക, സാച്ചുറേറ്റ് ചെയ്യാനും ഡിഫിക്കൽട്ടിയൊക്കെ തോന്നുന്നതുകൊണ്ട് നമ്മൾ അധികം നേരം അതിനുള്ളിൽ നിന്നില്ല. നമ്മൾ മേളിലോട്ട് കയറി പോന്നു കേട്ടോ. പിന്നെ കുറേ നേരം ഇവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ ബാക്കി യാത്ര കണ്ടിന്യൂ ചെയ്തത്. യാത്ര കണ്ടിന്യൂ ചെയ്യാന്ന് വെച്ചാൽ എന്താ പറയുക, ഇതുപോലെ തന്നെ ഈ ഒരു മരുഭൂമിക്കകത്തൂടെ നമുക്ക് ഇനിയും ഏകദേശം ഒരു 5 മിനിറ്റൂടെ, 5 മിനിറ്റും പോട്ടെ, ഒരു അരമണിക്കൂറോളം നമുക്ക് ഇനിയും യാത്ര ചെയ്യാനുണ്ടെന്ന് അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അങ്ങനെ നമ്മളിത് അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞുള്ള പ്രശ്നം നിങ്ങൾ കണ്ടില്ലേ, ഇത് Edge of the world ഇത് അങ്ങ് എഡ്ജിലാണ് കാണുന്നത്. അപ്പം നമ്മൾ വണ്ടി നിർത്തി ഒരു അരമണിക്കൂർ നമ്മൾ പിന്നെയും നടക്കാനുണ്ട് കേട്ടോ. നമ്മൾ നടന്ന് നടന്ന് വേണം ദാ കാണുന്ന എഡ്ജിലെത്താനായിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് കാണുന്ന ആ ഒരു ഭംഗി നമ്മൾ ആ എഡ്ജ് ചെല്ലുമ്പോൾ നമുക്ക് തോന്നില്ല കേട്ടോ. അത് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു. പക്ഷേ നമ്മൾ ഇത്രയിടം വരെ വന്നിട്ട് നമ്മൾ അവിടെ പോവാതെ ആ ഒരു എക്സ്പീരിയൻസ് എന്താ പറയുക ഫീൽ ചെയ്യാതെ ഒരു സൺസെറ്റും മറ്റും നമ്മൾ അവിടുന്ന് കാണാതിരുന്ന് കഴിഞ്ഞാൽ മോശമല്ലേ? അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. നമ്മൾ എന്തായാലും കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഇവിടം വരെ വന്നതല്ലേ. അപ്പം നമ്മൾ ആ എയിം ചെയ്ത ആ ഒരു പോയിന്റിൽ തന്നെ നമ്മൾ എത്തണം. അതുകൊണ്ട് നമ്മളെല്ലാവരും അങ്ങോട്ട് പോയി. പിന്നെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഒട്ടും തന്നെ മടുപ്പില്ലായിരുന്നു കേട്ടോ. അവരൊക്കെ ഇതേ കല്ലിലും മണ്ണിലും ഈ പൊരി വെയിലത്ത് ഭയങ്കര കളിയാണ്. ഒട്ടും തന്നെ മടുപ്പില്ലാതെ അവരവിടം വരെ എങ്ങനെ നടന്നു എന്നുള്ള കാര്യം എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റത്തില്ല. നമുക്ക് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടല്ലോ, സംഭവം എന്താണെന്ന് അറിയണമല്ലോ എന്നൊരു എക്സ്പെക്റ്റേഷൻ എല്ലാവർക്കും ഉള്ളതുകൊണ്ട് ആർക്കും ഒരു മടുപ്പ് ഫീൽ ചെയ്തില്ല. നമ്മളെല്ലാവരും പിന്നെ ശ്രദ്ധിച്ച് വേണം കേട്ടോ ഇതിൽ പോകാനായിട്ട്. ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയ ആണ്. നമ്മൾ അങ്ങ് എത്തിക്കഴിയുമ്പോൾ എത്തുന്ന ആ ഒരു വഴി നമുക്ക് മനസ്സിലാവും ഭയങ്കര ഡേഞ്ചറസ് ആണ്. അങ്ങനെ നമ്മളിതേ അങ്ങോട്ടേക്ക് എല്ലാവരും പോകാൻ തന്നെ വിചാരിച്ചു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി ജീവിതത്തിൽ ഇങ്ങോട്ടേക്കൊന്നും വരാനായിട്ട് പോകുന്നില്ല. സത്യമായിട്ടും ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് ടൈം വരാൻ നമുക്ക് ആർക്കും തോന്നില്ല. അങ്ങനെ ഒരു ഏരിയ ആണ് കേട്ടോ. കാരണം ഒരുപാട് മടുക്കും നമ്മൾ ഇങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ അതുപോലത്തെ ഒരു വണ്ടിക്കകത്തൊക്കെ കുറച്ച് റെസ്റ്റൊക്കെ ചെയ്ത് വരുവാണെങ്കിൽ ചിലപ്പോൾ ഓക്കെ ആയിരിക്കും. പക്ഷെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഡേ തന്നെ കരുതി വന്നതാണ്. നെക്സ്റ്റ് ഡേ നമുക്ക് എല്ലാവർക്കും ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് എത്തണം, അന്ന് തന്നെ റിട്ടേൺ വരണം എന്ന രീതിക്കാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഓൺ the way ഒന്നും എന്താ പറയണേ അത്ര എൻജോയ് ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ നമ്മൾ അവിടെ പോയി അവിടെയൊക്കെ പോയി സൺസെറ്റൊക്കെ കണ്ട് നമ്മളിതേ തിരിച്ച് പോരുവാട്ടോ. അവിടെ നിന്ന് നമ്മൾ കുറച്ച് വഴി തെറ്റിയപ്പോൾ എന്താണേലും നമ്മൾ തിരിച്ച് വന്ന് രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ വീട്ടിലേക്ക് പോയത്.